ദൈവഹിതം എന്താണ്, നല്ലതെന്താ, പരിപൂർണമായതെന്താ, ദൈവത്തിന് പ്രീതികരമായതെന്താ, ഇന്ന് നമുക്കൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമ്മൾ തിരിച്ചറിയണേൻ്റെ കുറേയും കൂടി താഴെയാണ് നമ്മുടെ മക്കളും തിരിച്ചറിയണത്, അല്ലേ? നമ്മൾ പകുതി തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഒരു ശതമാനമെങ്കിലും തിരിച്ചറിയും. നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മുടെ മക്കളല്ലെങ്കിൽ ഇന്നത്തെ തലമുറ തിരിച്ചറിയുന്നില്ല. അവർ ചെയ്യുന്നത്, അവർ കാണുന്നത്, അവർ പ്രവർത്തിക്കുന്നതെല്ലാം നല്ലതാ, അതിൽ തെറ്റൊന്നുമില്ല അവർക്ക്. എല്ലാവരും ഇങ്ങനെ പോണു, അപ്പം ഞാനും അങ്ങനെ പോയി, അതിലെന്താ കുഴപ്പം, അല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ പോലും ചിന്ത അങ്ങനെ, നമ്മുടെ ഇനി വരാനുള്ള തലമുറയുടെ മുഴുവൻ ചിന്ത അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയോട് ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളൊരു കാര്യം അവരുടെ മുൻപിൽ പറയുമ്പോൾ അവർക്ക് കാണിച്ചു തരാൻ നൂറ് കാര്യങ്ങളാണ്, നൂറ് കാര്യങ്ങളാണ്. ഞങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നവരായതുകൊണ്ട് പ്രത്യേകിച്ചറിയാം. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പം അവൻ അങ്ങനെയല്ലേ ചെയ്തേ, ഇവളിങ്ങനെയല്ലേ ചെയ്തേ, അവരുടെയൊക്കെ ഉത്തരം കൊടുത്തിട്ട് വേണം ഈ ഒരു കാര്യത്തിന് ഈ ഒരു കാര്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ. അത്രയ്ക്കും ലോകത്തിന് അനുരൂപരായ ഒരു തലമുറ, അനുരൂപമായ ഒരു തലമുറ, അതിലൂടെയാണ് ഇന്ന് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനോട് നമ്മൾ പ്രതികരിക്കണം, പ്രതികരിക്കണം, ഇതിനെ പ്രതിരോധിക്കണം. നമ്മൾ പ്രതിരോധിക്കണം, നമ്മുടെ തലമുറേനെ പഠിപ്പിക്കണം. നമ്മൾ പഠിപ്പിക്കാതെ, അവർക്ക് ഈ അവയർനെസ് കൊടുക്കാതെ, ബോധ്യം കൊടുക്കാതെ യാതൊരു കാര്യവുമില്ല. ദൈവം നേരിട്ട് പിശാചിനെതിരെ പൊരുതുന്നില്ല. ദൈവം പൊരുതുന്നത് നമ്മളിലൂടെയാ. ലോകത്തിനെതിരെ, പിശാചിനെതിരെ ദൈവം പൊരുതുന്നത് നമ്മളിലൂടെയാ. അത് നമ്മുടെ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുത്തില്ലെങ്കിൽ, മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ പിന്നെ എങ്ങനെയാ അവർ തിരിച്ചറിയാ? അതുകൊണ്ട് നമ്മൾക്ക് ഉത്തരവാദിത്വമുണ്ട് അത് തിരിച്ചറിയാൻ. ഇത് തിരിച്ചറിയാൻ തമ്പുരാൻ്റെ ആയുധങ്ങളാ, തമ്പുരാൻ്റെ വചനമാകുന്ന ആയുധ നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറയിലൊക്കെ നമ്മുടെ മക്കളെ പരിശോധിച്ചാൽ മതി. അവർ ലോകത്തിൻ്റെ അരൂപിയിലാണോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരൂപിയിലാണോ എന്ന് വചനം കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ഗലാത്തിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആത്മാവിൻ്റെ പ്രേരണകൾ, മനുഷ്യനിലുണ്ടാവുന്ന പ്രേരണകൾ, മനുഷ്യാത്മാവിൻ്റെ ദൈവാത്മാവിൻ്റെ, ഇതൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇതൊക്കെ വചനത്തിലുണ്ട്. പക്ഷേ അതൊന്നും ഇന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയൂല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണില്ല, നമ്മുടെ മക്കൾക്കത് കിട്ടുന്നില്ല.